രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ സംഘപരിവാർ നടത്തുന്നുവെന്ന CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ചരിത്രം മിത്തുകൾ ചേർത്ത് വളച്ചൊടിക്കുന്നതിനെ ആശയപരമായി ചെറുത്തു നിൽക്കണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മലപ്പുറം അത്താണിക്കലിൽ ഡോക്ടർ ഷിബി കെ രചിച്ച ഭഗവാൻ അയ്യപ്പൻ ഒരു ബുദ്ധദേവൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി.
ചരിത്രമേത് മിത്തുകളേത് എന്ന് മനസ്സിലാകാത്ത വിധം ഒരു ഭാഗത്ത് രചനകൾ നടക്കുന്നു. ഇതിനെ ആശയപരമായി നേരിടണം. മതരാഷ്ട്രമായി രാജ്യത്തെ മാറ്റാനാണ് സംഘപരിവാറിന്റെ ശ്രമം, എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
മതരാഷ്ട്രത്തിലേക്ക് നീങ്ങാനുള്ള നിയമനിർമ്മാണം എന്താ? പൗരത്വത്തിന് അടിസ്ഥാനം മതമാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്ന ബീഹാറിൽ തുടങ്ങുകയാണ്. അത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഴുവൻ നടപ്പിലാക്കുകയാണ്, കേരളത്തിൽ ഉൾപ്പെടെ. എത്ര സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഈ ചരിത്രത്തെയെല്ലാം തമസ്കരിച്ച് പുതിയ ചരിത്രം രേഖപ്പെടുത്തി അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിന്റെയും കൂടി ഭാഗമാണെന്ന് വരുത്താൻ തെറ്റായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെല്ലാം പൊളിച്ചെഴുതേണ്ടിയുണ്ട്. സനാതന ധർമ്മത്തിന്റെ ഉള്ളുകളികളും അതുപോലെ തന്നെ ഈ മനുസ്മൃതിയെ സംബന്ധിച്ചും എല്ലാം ജനങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട്. എവിടെയാണ് ഇവർ നിൽക്കുന്നത്? എല്ലാറ്റിനെ പറ്റിയും ശരിയായ ഒരു ദിശാബോധത്തോടു കൂടിയുള്ള ചരിത്ര പഠനവും ചരിത്രാഖ്യാനവും വേണം. പ്രത്യേകിച്ച് പിന്തിരിപ്പൻ നിലപാടുകൾ സ്വീകരിച്ച് ചരിത്രത്തെ വളച്ചൊടിക്കാനും ചരിത്രത്തെ വക്രീകരിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ പശ്ചാത്തലത്തിൽ അതിനെല്ലാം മറികടന്ന് മുന്നോട്ടേക്ക് പോകാൻ, സമൂഹത്തിലെ ജനതയുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ പ്രാപ്തിയുള്ള ചരിത്രാവബോധത്തെ കൃത്യമായി അവതരിപ്പിക്കാനുള്ള ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്, നടന്നു വരുന്നുണ്ട്.
കേരളത്തിലെ അയ്യപ്പൻ ആരാധനയുടെ ചരിത്രമാണ് പുസ്തകത്തിലെന്ന് ഡോക്ടർ ഷിബി പറഞ്ഞു.
കേരളത്തിലെ അയ്യപ്പൻ ആരാധനയുടെ ചരിത്രത്തെക്കുറിച്ചാണ് പുസ്തകം ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും പ്രാചീന മധ്യകാല കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിൻ്റെ ആരാധനയുടെ ചരിത്രം കൂടിയാണ്. പ്രാചീന മധ്യകാല കേരളത്തെക്കുറിച്ചാണ് പഠനം. കേരളത്തിൻ്റെ പ്രാചീന മധ്യകാല കേരളത്തിൽ ചരിത്ര പ്രമാണങ്ങളിൽ അയ്യപ്പൻ ആരാധന എങ്ങനെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പറയാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഉണ്ണി ആമപ്പാറയ്ക്കൽ പുസ്തകം ഏറ്റുവാങ്ങി. ഡോക്ടർ ശിവദാസൻ പി പുസ്തകം പരിചയപ്പെടുത്തി. Kairali News, മലപ്പുറം.